ഹലോ, അസ്സാം വലൈക്കും, welcome back to Shenzas Vlogs. അപ്പോൾ എന്താ ഇങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ അവർ ഒരു ദിവസം സ്കൂളില്ലാത്തൊരു ദിവസം സ്വിമ്മിംഗ് പൂള് അങ്ങനെ വെള്ളം നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂള് മേടിച്ചിട്ട് ഒരു ഒന്നര വർഷത്തിന്റെ മേലായിട്ടോ. ഞാൻ ഷാരിക്ക് മോനെ വയറ്റിലുള്ള സമയത്ത് കൊണ്ടുവന്നതായിരുന്നു. പിന്നെ ഇവരെ മോനുൻ്റെ കുറുമ്പ് വാശിയൊക്കെ കാരണം ഞാൻ പുറത്തേക്ക് എടുക്കാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓനൊരു ഏഴ് മാസമൊക്കെ ആയപ്പോൾ, ഷാരിക്ക് മോന് ഏഴ് മാസമൊക്കെ ആയപ്പോഴാണ് ഒരു പ്രാവശ്യം ഒന്ന് വെള്ളം നിറച്ച് കൊടുത്തിട്ട് അവർ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഇപ്പോഴാണ് എടുക്കുന്നത് കേട്ടോ. ഒന്നര വർഷത്തിന് ശേഷം ഇപ്പോഴാണ് എടുക്കുന്നത്. ഇപ്പോൾ എടുത്തിട്ട് ഇതാ ഞാൻ ആ റാക്കിൻ്റെ മേലെ കയറ്റി ചിക്കുന്ന ഒരു കവറിൽ ഇങ്ങനെ മടക്കിയിട്ട് അപ്പോൾ എടുത്തിട്ട് ഇത് അവരെല്ലാവരും കൂടെ നിവർത്തുന്നുണ്ട് കേട്ടോ. നിവർത്തിയിട്ട് ഇനി അതിൽ കാറ്റ് നിറക്കണം. അപ്പോൾ സൈക്കിളുടെ കാറ്റ് നിറക്കണ പമ്പ് കൊണ്ടാണ് അത്. പമ്പൊക്കെ വെച്ചിട്ട് കൊടുന്നിട്ട് അടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ ഭയങ്കര ത്രില്ലിങ്ങിലായിരുന്നു. കുറേ ദിവസം എന്നോട് പറച്ചിൽ തുടങ്ങിയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഏറെ നടക്കേണ്ട മടി കൊണ്ട് ഇങ്ങനെ പിന്നെ പിന്നെ വെച്ചതായിരുന്നു. പിന്നെ ഇപ്പം ഇന്ന് എന്തായാലും എന്തോ ഒരു തോന്നൽ വന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അവർക്ക് നിറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തന്നെ കാറ്റ് നിറക്കണം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ മാറി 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 കാറ്റടിച്ച് ഏതായാലും ഭയങ്കര മെനക്കെട്ടിട്ട് തന്നെയാണ് അതിൽ കാറ്റ് മുഴുവനായത്. മക്കളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് കാറ്റ് നിറക്കാൻ ഫസ്റ്റിലൊക്കെ കേട്ടോ. പിന്നെ ഒരാൾ വന്നിട്ടില്ല. പിന്നെ ഞാനും പിന്നെ നാഫിലും കൂടെ കൂടിയിട്ട് അടിച്ചിട്ടാണ് ഇത് എയർ നിറഞ്ഞ് ഫുള്ളായത് കേട്ടോ. ഷാരിഖ് മോന് എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. ഓൻ ഭയങ്കര എന്താ സംഭവിച്ചിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ ഏകദേശം അതിൻ്റെ അടിയത്തെ ആ ഗ്രീൻ കളറ് എയർ മുഴുവനായപ്പോൾ ജസ്റ്റ് അതിനൊരു ഷേപ്പ് കിട്ടി. അപ്പോൾ ഷാരിഖ് മോൻ അതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പിന്നെ കണ്ടോ അവന് ഭയങ്കര രസമായി ഇങ്ങനെ അതിന് ചുറ്റുപുറം ഇങ്ങനെ ഓടുക. വെള്ളം നിറക്കാനുള്ളതെന്നൊന്നും മൂപ്പർക്ക് അറിയില്ലല്ലോ. എയർ ഫുള്ളാവാത്തതുകൊണ്ട് ചില ഭാഗങ്ങളിൽ ഇങ്ങനെ മടങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിടിച്ചിട്ട് ഷാരിഖ് മോൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ കാറ്റ് നിറക്കണ ഭാഗത്ത് വന്നിട്ട് കമിഴ്ന്ന് കിടക്കുക, അങ്ങനെ ഓരോ വികൃതി ഇങ്ങനെ കാട്ടുണ്ടാകും, പിടിച്ച് അമർത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യണ്ടെന്ന് പറയുമ്പോൾ നേരെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് ഏതായാലും കുറേ കഷ്ടപ്പെട്ടിട്ട് എയറൊക്കെ ഫുള്ളായിട്ടോ. മറ്റേ മോനും നീനും കുറേ നേരം ഇതിൻ്റെ ഉള്ളിൽ കയറട്ടെ കയറട്ടെ ചോദിക്കൽ തുടങ്ങിയിട്ട് ഇനി മൂന്നാളും കൂടെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇത് കൂടിയാൽ പിന്നെ ചിലപ്പോൾ അതിൻ്റെ മേലെ കൂടെ ചാടി കിടക്കുകയൊക്കെ ചെയ്യും. അത് വിചാരിച്ചിട്ട് ഞാൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും എയർ നിറക്കൽ കഴിഞ്ഞ് ഇനി ഓസൊക്കെ അടിച്ചിട്ട് വെള്ളം നിറക്കണം കേട്ടോ. വെള്ളം കുറേ വേണം, അത്യാവശ്യം വലിയ സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ അതാ മോനൂസ് പൈപ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട്. സെനുമോൾ ഓസ് അവിടെ കണക്ട് ചെയ്തിട്ട് തുറന്നു കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഷാരിഖ് മോൻ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതാണ് ശ്രദ്ധിച്ച് നിൽക്കണത്, എന്താ സംഭവിക്കണേന്ന് ഓന് മനസ്സിലാവണില്ല. അപ്പോൾ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം കുറേ ഉച്ചയൊക്കെയാണ് പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താന്ന് വിചാരിച്ച മക്കളിങ്ങനെ കൺഫ്യൂഷനായപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നോട്ടെ, ഇനി വെള്ളം നിറച്ചോന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാരും എടുത്ത് കളയും. ഓക്കെ. പണിയില്ലാത്തവര്. ഞാൻ വെള്ളം നിർത്താം. യെല്ലോ.
എല്ലാം വരാക്കിയാൽ മതി.
ഉണ്ടോ? ഇല്ല, ഒരാൾക്ക്.
ഈ ഉച്ച എവിടേക്കോ പോയി.
കൈ കെട്ടിക്കോ ബേബി. അത് വെള്ളം ഗ്രീനൊക്കെ ഫിനിഷായി യെല്ലോമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അത്ര മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പോരാ, അവർക്ക് യെല്ലോ ഫിനിഷ് ആവണമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. എന്നാലും യെല്ലോ മുഴുവനാവണ വരെ ഒന്നും നിറയാൻ നിന്നിട്ടില്ല. അവർക്കും ക്ഷമയില്ല, പിന്നെ എനിക്കും ക്ഷമയില്ല. നമ്മളിതുവരെ നോക്കി നിൽക്കണ്ട, അവർ അവനെ ഒറ്റയ്ക്ക് വിട്ട് പോകാനും പറ്റില്ലല്ലോ. അതിൽ പിന്നെ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഷാരിഖ് മോനൊന്ന് ഇറക്കി വെച്ചു. അപ്പോൾ അവന് ആദ്യമൊന്നും മനസ്സിലായില്ല കേട്ടോ. സ്റ്റക്കായിട്ട് കുറച്ച് നേരം ഇങ്ങനെ അനങ്ങാതെ നിന്നു അതിൽ. പിന്നെ ഇങ്ങനെ നടന്നപ്പം ആൾക്ക് ഒരു ധൈര്യം കിട്ടി. എന്നാലും മുഖത്ത് ഭയങ്കര എന്തോ ഒരു പേടി പോലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ നടന്ന് പിന്നെ അതിലിരുന്ന് പിന്നെ വെള്ളത്തിൽ നിന്ന് കയറാനേ കൂട്ടാക്കണില്ല. പിന്നെ അവർ അപ്പോൾ പിന്നെ അവർ രസം പിടിച്ചിട്ട് പിന്നെ അവർക്കത് രസമായിട്ടോ. ഞാൻ കുറച്ച് കളിക്കണതും കൂടെ അതിലിട്ട് കൊടുത്തു. ബോളും പിന്നെ താറാവ് അങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കണ കുറച്ച് ഫ്രൂട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതിലിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മോനൂസ് ഇറങ്ങി, നീൻ്റെ ബാക്കിൽ നീനും സെനുമോളും ഇറങ്ങും. പിന്നെ അവർ മൂന്നാളും കൂടെ അങ്ങോട്ട് കയറിയപ്പോൾ ഷാരിഖ് മോന് അത് ഭയങ്കര ഇൻട്രസ്റ്റായി. ഇനി കുറേ വെള്ളം തെളിപ്പിച്ചിട്ടും അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കണും ഇതാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അവർ മക്കൾ ഭയങ്കര നന്നായിട്ട് എൻജോയ് ചെയ്ത് അവർ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. കുറേ ചിരിക്കും ചെയ്തു. ഉമ്മ ഉമ്മാക്കും തന്നെ ഭയങ്കര സന്തോഷമായി. ഉമ്മ കുറേ നേരം കണ്ടു അവർ കളിച്ച് കഴിയണത് വരെ. കുറേ ചീത്തയും പറഞ്ഞിട്ടോ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട്.
മാമിന് തല നനഞ്ഞ ഞാൻ കെടുക്കട്ടെ.
വേണ്ട,
എക്സ്പെരിമെന്റ് അയാള് മുങ്ങിയ പോലെ മുങ്ങിയ. നിന്റെ തല മാത്രം കാണാനുള്ളൂ. നിന്റെ തല ഞാന് പുതച്ച് മൂടിക്കണേ ഇങ്ങനെ തണുപ്പുന്നുണ്ട്. ഞാന്
ഷാരിഖ് മോനാണെങ്ങനെ
മാമി അതൊക്കെ ആ മയിലിനെ എടുത്തിട്ട് വരുമോ? ആ മയിലെടുത്ത് വരുമോ?
മുറ്റത്ത് നല്ല വെയിൽ നിന്നിട്ട് അത് കാരണം മുറ്റത്ത് വെക്കാൻ പറ്റില്ല. പിന്നെ ടെറസിൻ്റെ മേലെ പോയാലും അവർ നോക്കി നിൽക്കണ്ടേ, അപ്പം അതൊരു ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് ഞാൻ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് വല്ലാതെ ജനൽമുക്കൊന്നും വെള്ളം തെറിപ്പിക്കാനൊന്നും സമ്മതിക്കാതെ അതേപോലെ തന്നെ ശ്രദ്ധിച്ച് നമ്മൾ നിൽക്കണം. മുറ്റത്താണെങ്കിൽ പിന്നെ അവർ ഫ്രീ ആയിട്ട് എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിക്കുക. പിന്നെ അതിൽ ഇൻ്റർലോക്ക് ചെയ്യാത്ത മുറ്റമാകുമ്പോൾ അതിൻ്റെ അടിയിൽ ചിലപ്പോൾ കല്ല് കുത്തിയിട്ട് ഓട്ടാവും. അപ്പോൾ ആ ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ സിറ്റ് ഔട്ടിൽ തന്നെ വെക്കാൻ കാരണം അതേ. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. ഷെൻസ
ഞാൻ നീന്തട്ടെ. നീന്തി നോക്കാം. മുടി വാതകനാണ് കേട്ടോ.
എന്തൊക്കെ എന്തൊക്കെ ആ പൈതലിന്റെ മുഖത്ത് കാക്കണ്ടട്ടാ. അതവിടെ ഇരിക്കണോടത്ത് ഇരുന്നോട്ടെ.
നെഞ്ചിൽ ചേർത്ത് ചേർത്ത് പാടാം, നെഞ്ചിൽ ചേർത്ത് പാടാം.
ഏ, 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 വള്ള കുടിക്കലടാ. എവിടെ വടി?
ഞാൻ വിചാരിച്ചു എനിക്കാന്ന് പറഞ്ഞു.
മോനോടിങ്ങനെ.
അതാ.